നമ്മളെ മീനെ ഗ്രേഡ് ചെയ്യാണ്. അതേപോലെ തന്നെ ചെറിയ ചെറിയ പരിക്കുള്ള മീനുകളൊക്കെ ഉണ്ടെങ്കിൽ തിരഞ്ഞ് നോക്കിയിട്ട് അതിനെ മാറ്റുന്ന ഒരു പരിപാടി ഇവിടെ കാണാം കേട്ടോ. എന്താ കുട്ടൻ ചെയ്യണം. ഒരു മീനിന്റെ സൈസ് വരെ കയ്യിൽ വെച്ച് കാണിച്ചു കൊടുക്കണം. അതല്ല, വലുതിന് വേണ്ട, അതിന്ന് എടുത്തു. അതിന് ഏതെങ്കിലും ഒന്ന് കയ്യിൽ വെച്ച് കാണിച്ചു കൊടുക്കാം. ഇതാണ് സൈസ്. ഏകദേശം 4.5 ഇഞ്ച് 5 ഇഞ്ച് സൈസാണ്. അപ്പോൾ അതിൽ നമ്മൾ ഏതെങ്കിലും പരിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ എല്ലാം ഒരേ സൈസാണ് കേട്ടോ, ആവറേജ് എല്ലാ സൈസ്. ഏതെങ്കിലും ഒരെണ്ണത്തിന് പിടിച്ച് കാണിച്ചു കൊടുക്കണം കയ്യിൽ. ആ, അതല്ല, കാണിച്ചു കൊടുക്കണം കൂട്ടാ. ഒരെണ്ണത്തിന് എടുത്ത് കാണിച്ചു കൊടുത്താ. എന്താ സൈസ് കാണാം.